ഇന്ന് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഇതായിട്ട് ഒരു സ്നേഹ സമ്മാനം ഉണ്ടായിരിക്കും.
ഇതിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും
എല്ലാവർക്കും ട്രീറ്റിൻ്റെ കൂടെ അതിനകത്തൊരു ചെറിയ സർപ്രൈസ് ഗിഫ്റ്റും ഉണ്ട്.
സർപ്രൈസ് ഉണ്ടോ?
നമ്മളിന്ന് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് യാത്ര ചെയ്യുന്ന മുഴുവൻ യാത്രക്കാർക്കും.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്, കണ്ണും കണ്ണും കാത്തിരുന്നു.
ഹായ്, നമസ്കാരം. shyju ആണ്. ഞാൻ അതിരാവിലെ ഒരു യാത്ര പുറപ്പെടാൻ വന്നതാണ്. എൻ്റെ മുന്നിൽ കാണുന്നതാണ് Tirunelveli ഫാസ്റ്റ് പാസഞ്ചർ. ഈ ബസ്സിൽ ഇന്നൊരു ആഘോഷം നടക്കുകയാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്തവർ സംഘടിപ്പിക്കുന്ന ഒരു ആഘോഷമാണ്. അപ്പോൾ ആ ആഘോഷം കാണാനും നിങ്ങളെ കാണിക്കാനും വന്നതാണ്. നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ആ വണ്ടിക്കുള്ളിൽ കയറിയിട്ട് നോക്കാം.
എല്ലാ വർഷവും ഈ ബസ്സിൽ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷം നടത്താറുണ്ട്.
അപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷം നിങ്ങളിപ്പോൾ എത്ര കൊല്ലമായി നടത്തുന്നത്?
അഞ്ച് കൊല്ലമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് ആയതുകൊണ്ട് മാത്രം നടത്തിയിട്ടില്ല.
അതിന് ഈ K S R T C ബസ്സിൽ ആനവണ്ടിയിൽ ഇങ്ങനെ ഒരു ആഘോഷം നടത്താൻ കാര്യം
ഞങ്ങൾ K S R T C ബസ്സിൽ ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ. അപ്പം വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയ യാത്ര ചെയ്യുന്ന സ്ഥിരം യാത്രക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മ ഏകദേശം നൂറ് പേരുണ്ട് ആ വാട്സപ്പ് കൂട്ടായ്മയിൽ.
വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങി ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നവർ മാത്രം. ആ, എത്ര പേരുണ്ട്? ആ ഹാ ഹാ
അപ്പം സ്ഥിരം യാത്രക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിക്കഴിഞ്ഞപ്പം ആ വർഷം രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾക്കിടയിൽ ഒരു സംസാരം വന്നു, ക്രിസ്മസ് നമുക്ക് ബസ്സിൽ ആഘോഷിച്ചാലോ എന്ന്.
ആ
അങ്ങനെ വ്യത്യസ്തമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചു.
ആ
അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഒരു ടീച്ചറിൻ്റെ സെൻഡ് ഓഫ് നടത്തി. അപ്പോൾ അത് സെൻഡ് ഓഫ് നടത്തി ഈ വണ്ടിയിൽ നടത്തി.
സെൻഡ് ഓഫ് നടത്തി ഈ വണ്ടിയിലോ? ആ ഹാ
ആ ആ സെൻഡ് ഓഫ് നടത്തിയത് വൈറലാകുകയും മനോരമ, മാതൃഭൂമി തുടങ്ങി പത്രങ്ങളിൽ വരികയും ചെയ്തു.
ആ ഹാ
അതിനുശേഷം ക്ലബ് എഫ് എമ്മിൽ നിന്ന് ആ ടീച്ചറെ വിളിച്ച് ആ ടീച്ചറിൻ്റെ അനുഭവം ഇൻ്റർവ്യൂ എടുത്തായിരുന്നു.
ആ ആ ഹാ ഹാ
അതിനുശേഷം ഈ ബസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന കണ്ടക്ടർമാരെ അല്ലെങ്കിൽ സ്ഥിരം വാട്സപ്പ് കൂട്ടായ്മയിലുള്ള ടീച്ചർമാരെ, സാറന്മാരെ, അവരുടെയൊക്കെ സെൻഡ് ഓഫ് വരുമ്പം അവർക്ക് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം.
പരിപാടിയായിട്ട് നടത്താറില്ലെങ്കിലും ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇന്ന് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഇതായിട്ട് ഒരു സ്നേഹ സമ്മാനം ഉണ്ടായിരിക്കും എല്ലാവർക്കും.
ഇതിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും
ട്രീറ്റിൻ്റെ കൂടെ അതിനകത്തൊരു ചെറിയ സർപ്രൈസ് ഗിഫ്റ്റും ഉണ്ട്.
സർപ്രൈസും ഉണ്ടോ?
അതുമുണ്ട്.
അടിപൊളി.
ഇപ്പം വണ്ടി Changanacherry യിൽ നിന്ന് പുറപ്പെട്ടേ ഉള്ളൂ. തിരുവല്ല തൊട്ടാണ് കൂടുതൽ ആൾക്കാർ കയറുന്നത്.
Changanacherry യിൽ നിന്ന് തിരുവല്ല വരെയുള്ള യാത്രയുള്ളൂ എൻ്റെ സ്ഥിരമാണ്.
ആ, സ്ഥിരം യാത്രയാ. ആ
സ്ഥിരം തിരു Tirunelveli വേണ്ടിയല്ലുള്ള പോക്കാണ്.
ആ, ഈ ആഘോഷത്തിൽ സ്ഥിരം പങ്കെടുക്കുന്നതാണ് ആണോ?
ആഘോഷത്തിൽ പങ്കെടുക്കാൻ സന്തോഷമുണ്ട്. ആ ഏ കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നോ? കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ ഈ സമ്മാനം അടൂരിലുള്ളല്ലോ.
അത് അതവർ കഴിച്ചോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ
കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഇതേ സ്ഥിരമായിട്ട് Changanacherry യിൽ നിന്ന് പന്തളം വരെ യാത്ര ചെയ്യുന്ന ആളാണ്.
ആ ആ,
വളരെ നല്ല പെരുമാറ്റമാണ് ഇതിലെ യാത്രക്കാരെല്ലാം. കൃത്യമായിട്ട് ആൾക്കാരെ കയറ്റുകയും അവരുടെ ആവശ്യങ്ങളനുസരിച്ച് നല്ല രീതിയിൽ നടക്കുന്നൊരു സർവീസാണ്. ഇവരെ യാത്രക്കാർ ഈ ഈ കെ എസ് ആർ ടി സിയിലെ എംപ്ലോയീസിനോട് നന്ദി അറിയിക്കുന്ന ഈ അവസരത്തിൽ ഈ ഗ്രൂപ്പിലുള്ളതാണ്.
അപ്പൊ ഈ ഗ്രൂപ്പിലുള്ളതാണോ നമ്മള്? ഒരു സ്ഥിര യാത്രയാണോ?
ആ
എത്ര കൊല്ലമായി?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായോ? അപ്പൊ എങ്ങോട്ടാ യാത്ര ചെയ്യുന്നത്?
ചെങ്ങന്നൂർ ചെങ്ങന്നൂർ.
ചെങ്ങന്നൂര് വരെ.
ക്രിസ്മസിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു സന്തോഷം.
അല്ല, ഇങ്ങനെ ഒരു ആഘോഷം കണ്ടിട്ടുണ്ടോ ബസ്സില്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ക്രിസ്മസ് ആഘോഷം ആദ്യമായിട്ട് കാണും.
ഇതാദ്യമാണ് ഞാൻ കാണുന്നത്. ആ, പുളിയറയ്ക്ക്.
എങ്ങോട്ടാ?
ആ ക്രിസ്മസ് പാപ്പ എത്തിയിരിക്കുകയാണ്.
ക്രിസ്മസ് പാപ്പ എത്തി ആഘോഷം അടിപൊളിയാക്കാൻ.
അതെ അതെ അതെ, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്.
ആഹാ ആ, അപ്പൊ ഇനി ആള് കുറെ കയറാനുണ്ടല്ലേ?
അതെ അതെ.
ഞാനിപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഈ റൂട്ടുള്ളൂ.
ആ, ഈ ആഘോഷം ആദ്യമായിട്ടാണോ?
ഈ ആഘോഷം ആദ്യമായിട്ടാണ്. അപ്പോൾ ഇന്നലെ രാവിലെയാണ് എസ് എം എന്നെ വിളിച്ച് പറയുന്നത് വണ്ടിയിൽ ഇതുപോലൊരു പരിപാടി സം ഉണ്ടെന്നുള്ളത്.
ആ, ഇതുപോലൊരു പരിപാടി ഉണ്ടോന്ന്
അത് ആദ്യമായിട്ട് പങ്കെടുക്കാൻ പറ്റും.
ആദ്യമായിട്ട് പങ്കെടുക്കാൻ പറ്റി. യാത്രക്കാരെല്ലാം ഹാപ്പിയാ അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാ വണ്ടിയിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ?
അതെ,
അപ്പൊ മന്ത്രിയോട് നിങ്ങൾ പറയാം
യാത്രക്കാരുമായിട്ട് എല്ലാം നല്ല സഹകരണമാണ്.
സഹകരണ.
Changanacherry Tirunelveli ബസ്സിൽ ഞങ്ങൾ യാത്രക്കാരെല്ലാവരും എന്നും ഒന്നിച്ച് യാത്ര ചെയ്യുന്നതാണ്. പിന്നെ ഞങ്ങൾ എല്ലാ വർഷവും ഓരോരോ ആഘോഷങ്ങളും എല്ലാം ഞങ്ങൾ ആഘോഷിക്കുന്നതാണ്.
എങ്ങോട്ടാ യാത്ര ചെയ്യുന്നത്?
പുനലൂരിലോട്ട്.
പുനലൂര്.
ആ, പുനലൂർ ജോൺ.
ആഘോഷം തകർക്കുക.
അതെ.
ആ,
എല്ലാ വർഷവും നടത്തി വരുന്ന ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷവും ഞാൻ തന്നെയായിരുന്നു.
കഴിഞ്ഞ ദിവസം ചേട്ടനായിരുന്നോ?
ആ, എനിക്കതിൽ ചേരാൻ പങ്കുചേരാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
ആഹാ ആ ആ ആ എത്ര കൊല്ലമായി ഇത്?
ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് സ്ഥിരം ഈ റൂട്ട് ഓടുന്നു.
ആണോ? ഉണ്ടല്ലേ?
ആ, എല്ലാം സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന കുറേ കുറേ ആളുകളുണ്ട്. എല്ലാം നല്ല സഹകരണവും നല്ല നല്ല രീതിയിൽ നമ്മളോട് ഇടപെടുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ കൂടെ ഓടുന്ന ഒരു ടേണ് ഓപ്പോസിറ്റ് ഓടുന്ന സാറാണത്.
അപ്പൊ ഇതുപോലത്തെ ആഘോഷം നേരത്തെ ഉണ്ടായിരുന്നോ?
പിന്നെ
ഉണ്ടായിരുന്നു. അടിപൊളിയാ.
കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്.
എല്ലാ വർഷത്തെയും പോലെ നമ്മൾ ഈ വർഷവും അത് ഭംഗിയായിട്ട് ഒരു ആഘോഷമാക്കി മാറ്റാൻ തീരുമാനിച്ചു.
സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൂതുമായി എത്തിയ ദൈവകുമാരൻ്റെ തിരപ്പിറവിയാണ് ക്രിസ്മസ്. Tirunelveli കൂട്ടായ്മ ഒരു കുടുംബമായി യാത്ര ആരംഭിച്ചത് മുതൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്.
ക്രിസ്മസ് എന്ന് പറയുന്നത് തന്നെ യാത്രകളുമായി ബന്ധപ്പെട്ട ഒന്നാണ്. സാധാരണക്കാരായ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു K S R T C bus എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ചെന്ന് യാത്ര അവസാനിപ്പിക്കുന്ന ഒരു വാഹനം മാത്രമാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കുടുംബമാണെന്നും കുടുംബമായതുകൊണ്ട് തന്നെ കൂട്ടായ്മകൾക്കും ആഘോഷങ്ങൾക്കും പ്രസക്തിയുണ്ടെന്നും സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. ലോകരക്ഷകനായിട്ടുള്ള ആൾക്ക് ജനിക്കാനായിട്ട് ഒരു മൃഗങ്ങളുടെ പാർപ്പിടം തിരഞ്ഞെടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും അത് ആഘോഷിക്കുന്നതിന് കെ എസ് ആർ ടി ബസ്സിൻ്റെ ഒരു ഇടം എന്ന് പറയുന്നത് വളരെ നല്ലൊരിടമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കണക്കാക്കാം.
നമ്മൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ അടുത്ത സമയങ്ങളിൽ നമ്മളൊരു ആലോചന കൊണ്ടുവന്നു. ഇത്തരത്തിൽ മുൻകാലങ്ങളിലുള്ളതുപോലെ തന്നെ ഒരു നമുക്കൊരു ക്രിസ്മസ് ആഘോഷം നടത്തണമെന്നൊരു ആലോചന കൊണ്ടുവരികയും അത് നമുക്ക് ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിച്ച ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നമ്മളിന്ന് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് യാത്ര ചെയ്യുന്ന മുഴുവൻ യാത്രക്കാർക്കും നമ്മുടെ ടീമിൻ്റെ ഭാഗമായി ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് നൽകുകയാണ്. നമ്മുടെ അഡ്മിൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുമായി നമ്മൾ പൂർണ്ണമായും സഹകരിക്കണം. ഇതിൻ്റെ വേസ്റ്റോ അങ്ങനെയുള്ള ബോക്സ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇടരുത്. അപ്പോൾ ആ തരത്തിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്, ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാകമാരൻ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടു പാടിയുറക്കിടുവാനായി മനതാരിൽ നിറച്ചിരുന്നു. ആകാശവീതിയിൽ മാലാകമാരൻ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടു പാടിയുറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലിരാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലിരാവിൽ പാടി സ്തുതിക്കാം.
അപ്പം നമ്മൾ പുനലൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ സന്ദേശയാത്ര പോവാണോ?
അതെ.
ഏ ഈ സ്നേഹത്തിന്റെ യാത്ര. അവർ Tirunelveli ക്ക് യാത്രയാണ് നമ്മുടെ പാപ്പാനും പിള്ളേരും എല്ലാവരും. ആ അപ്പം ഇതുപോലുള്ള കൂട്ടായ്മകളൊക്കെ ഒരുപാട് ഉണ്ടാകട്ടെ. ഒരുപാട് സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.